ഇന്നൊരു കുഞ്ഞു വീഡിയോ ആണ്. അത് നമ്മൾ രാവിലത്തെ തിരക്ക് ഓട്ടപ്പാച്ചിലിൻ്റെ ഇടയ്ക്കൂടി എടുത്തൊരു വീഡിയോ ആട്ടോ. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിലേ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണേ. രാവിലെ തന്നെ ഉണർന്നു കഴിഞ്ഞാൽ പിന്നെ ഇതും ഇവയും കൂടി കുറച്ച് സൊറ പറച്ചിലുള്ളതാണ് കേട്ടോ. ചില സമയത്ത് അടി ഉണ്ടാക്കും, ചിലപ്പോൾ നല്ല മൂടൊക്കെ ആണെങ്കിൽ ഇങ്ങനെ കുറേ കഥയൊക്കെ പറയുക. ഇവനെ വിളിച്ച് എണീപ്പിക്കാൻ ഭയങ്കര പണിയാണ് കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ സ്കൂളുള്ളതുകൊണ്ട് തന്നെ വണ്ടി നേരത്തെ വരുമല്ലോ. അപ്പോൾ അമ്മ എത്ര കൂടെ ഉറങ്ങട്ടമ്മേ, അമ്മ എത്ര കൂടെ ഉറങ്ങട്ടമ്മേ എന്ന് പറയുന്നേക്കുമ്പോൾ നമുക്കൊരു സങ്കടമാവുകയെ. പക്ഷേ സ്കൂളിൽ പോകണ്ടേ, അതുകൊണ്ട് വിളിച്ച് എണീപ്പിക്കും കേട്ടോ. ഇതും ഇങ്ങനെ ഇവയ്ക്ക് കൂട്ടായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഇവ എണീച്ചാലേ ഇനിയിപ്പോൾ ഇതും കൂടി എണീച്ച് പോരുള്ളൂ കേട്ടോ. ഓനിങ്ങനെ ഉറക്കച്ചടപ്പിലിങ്ങനെ ഇരിക്കില്ല, ഇങ്ങനെ ആടിക്കൊണ്ട് അങ്ങനെ ഇരിക്കുക കേട്ടോ. അപ്പം ഞാൻ തീരെ പ്രതീക്ഷിക്കാണ്ടാട്ടോ ഓനൊരു ഉമ്മ കൊടുത്ത് നോക്ക്. ഇടയ്ക്കിടയ്ക്കൊക്കെ കൊടുക്കലുണ്ട്, പക്ഷേ വീഡിയോ എടുക്കാൻ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ആ പരിസരത്തേക്കേ വരില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു എന്തായാലും എണീറ്റ് പോകുമ്പാട് ഉള്ളൊരു ശീലം എന്ന് പറഞ്ഞാണ് ഈ വിരിയും പുതപ്പൊക്കെ മടക്കി വെക്കുന്നത് കേട്ടോ. ഞങ്ങൾ നിലത്താണല്ലോ ഇപ്പോൾ കിടക്കുന്നത്, അതുകൊണ്ടത് മടക്കി വെച്ചില്ല തീരെ ശരിയാവൂലേ. അപ്പോൾ പിന്നെ എന്താ പറയുക, ഒക്കെ മടക്കി വെച്ച് അപ്പോഴേക്കും അച്ചേട്ടൻ എണീച്ച് വന്നാൽ കുറേ സമയം അച്ചേട്ടൻ്റെ മടിയിൽ ഓനിങ്ങനെ പോയി ഇരിക്കും കേട്ടോ കൊലായിൽ. പക്ഷേ ഇന്ന് ഇരിക്കാനൊന്നും സമയമില്ലായിരുന്നു, കുറച്ച് വൈകീനെ. അതുകൊണ്ട് പിന്നെ ഓനെ കുറച്ച് കളിപ്പിച്ച് അച്ചേട്ടന് പോകാൻ സമയം വൈകിയതിനോണ്ട് ചായ കുടിക്കാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഇവ മോള് തന്നെ പല്ലൊക്കെ അങ്ങ് തേച്ചോളൂ കേട്ടോ. ഇടയ്ക്കിടയ്ക്കൊക്കെ ഞാനൊന്ന് നല്ലോണം തേച്ച് കൊടുക്കും, അല്ലാത്ത സമയത്തൊക്കെ ഓൾ തന്നെ ചെയ്തോളൂ. പിന്നെ ഇതും എൻ്റെ ഒക്കത്താണ് കയറിയിരിക്കുന്നത് കേട്ടോ. അവൻ താഴെ ഇറങ്ങൂല, രാവിലെ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അമ്മ ഒറ്റയ്ക്ക് അതെല്ലാം ചെയ്യണം, അല്ലെങ്കിൽ ഇവനെ നോക്കാൻ എന്തെങ്കിലും ഒരാൾ പോകണം. ഞാൻ അടുക്കളയിൽ എന്തെടുക്കുകയാണെങ്കിലും അമ്മ വയ്യ ഓടണം കേട്ടോ. അല്ലെങ്കിൽ ഇവൻ എന്തെങ്കിലും വികൃതി ഉണ്ടാക്കി വെക്കും. അത്രയല്ലേ ആയിട്ടുള്ളൂ, കുഞ്ഞല്ലേ. അപ്പോൾ പിന്നെ ഞാൻ രാവിലെ തന്നെ പൈസ ഉണ്ടെന്ന് കണ്ടിട്ട് ആരും വിചാരിക്കേണ്ട, ഓ പൈസക്കാരത്തിയായി പോയി. നമുക്ക് EMI ഉണ്ടെന്ന് ആഴ്ചയിലുള്ള അടവുണ്ട് കേട്ടോ. അതിന് കൊടുക്കാനുള്ള പൈസയൊക്കെ കണക്കൂട്ടി വെക്കുകയാണ്. പിന്നെ അച്ചേട്ടൻ കുളിക്കാൻ കയറി കഴിഞ്ഞാൽ പിന്നെ സ്ഥിരം പരിപാടി ഇതാട്ടോ. അതിൻ്റെ മുമ്പ് പോയി ഇന്ന് ലേലം വിളിക്കുന്ന മാതിരി അച്ഛാ അച്ഛാ ബാവാ എന്ന് വിളിച്ച് കൂക്കൂട്ടോ ഇതു. അപ്പം ഞാൻ കയറിയാലോ അങ്ങനെ തന്നെ. എന്നിട്ട് ഞാൻ കുളിക്കുമ്പോൾ ആരെങ്കിലും ഓനെ പുറത്തേക്കെങ്ങാൻ കൊണ്ടുപോകില്ല, കാരണം നമ്മളെ കുളിക്കാൻ സമ്മതിക്കൂല, അങ്ങനെ കരഞ്ഞാളി കേട്ടോ. പിന്നെ ഞാൻ ഇവക്കൂട്ടന് ചായയൊക്കെ കൊടുത്ത് ആ വീഡിയോ എടുത്തില്ല എന്ന് തോന്നുന്നുണ്ട്. ആ ഇല്ല. പിന്നെ ഇവക്കൂട്ടന് ചായയൊക്കെ കൊടുത്ത് കറക്റ്റ് സമയത്ത് കറണ്ട് അങ്ങ് പോയിട്ടോ. അപ്പോൾ പിന്നെ മുടിയൊക്കെ ചീകി, ഇതിൻ്റെ ഉള്ളിൽ നിങ്ങൾ കാണുമ്പോൾ ഇരുടാണെങ്കിലും ലൈറ്റ് ഉണ്ട് കേട്ടോ. മുടിയൊക്കെ ചീകി കുട്ടപ്പനാക്കി അങ്ങനെ പിന്നെ ഇവക്കൂട്ടെ സ്കൂളിലേക്ക് പോയി കേട്ടോ. വണ്ടിയൊക്കെ വന്ന് പിന്നെ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഉണ്ട് നല്ല വെളിച്ചം കണ്ട് കുറേ ആറിയിട്ടിനെ. പിന്നെ ഒരൊറ്റ ഇരുടാണ്, ഒറ്റ അടിക്ക്. അപ്പോൾ ഞാൻ ഓടിപ്പോയി മുറ്റത്ത് ആറിയിട്ടൊക്കെ എടുത്ത് ഷീറ്റിൻ്റെ ചോട്ടിലേക്ക് കൊണ്ടിട്ടിട്ടോ. ഈ ഷീറ്റിൻ്റെ ചോട്ടിൽ നമ്മൾ ആ വണ്ടി വെക്കലും കുറേ ആറിയിടാനൊക്കെ ഉള്ളപ്പോൾ ആറിയിടുക. ഈ കുഞ്ഞ് ട്രൗസറുകളും ബനിയനും മാത്രമേ ഉള്ളൂ കേട്ടോ, ഒരുപാടുണ്ട്. അപ്പോൾ അതെല്ലാം കൂടെ ഞാൻ പെറുക്കിയെടുത്ത് വേഗം ഇട്ട്. ഒന്നായിട്ട് ഇരുടായി കണ്ടില്ല, ഭയങ്കര മഴ വരുന്ന പോലെയൊക്കെ തോന്നി കേട്ടോ. പക്ഷേ മഴ എന്നെ പറ്റിച്ചതാണ്. ഞാനതൊക്കെ വാരിയിട്ട് കുറച്ച് സമയം കഴിഞ്ഞപ്പോഴത്തേക്ക് ഫുള്ള് തെളിച്ചായിട്ടോ. പിന്നെ ഞാൻ ഒരു ഇളനീര് വെട്ടി കുടിക്കാൻ വിചാരിച്ചിട്ട് പിന്നെ ഇളനീര് ഒക്കെ ചെതൽ പിടിക്കാൻ തുടങ്ങി കേട്ടോ. കുറച്ച് ദിവസമായിട്ടേ ഉള്ളൂ കൊണ്ടിട്ടിട്ട്, പിന്നെ ആരും തൊടാത്തതുകൊണ്ട്. അപ്പോൾ പിന്നെ ഇതൊക്കെ അച്ചേട്ടൻ ചെയ്തിരുന്ന കേട്ടോ. അച്ചേട്ടനും അമ്മയൊക്കെ ഇളനീര് വെട്ടിത്തരും. ഞാൻ വെട്ടി എൻ്റെ കൈയും വിരലൊന്നും ഉണ്ടാവില്ല ചിലപ്പോൾ. പക്ഷേ എങ്കിൽ ഞാൻ വെട്ടി, ഇങ്ങനെയല്ലേ നമ്മൾ വെട്ടി പഠിക്കുക. അങ്ങനെ ആ വെട്ടി കുടിച്ചപ്പോൾ നല്ലൊരു സുഖം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ഓടിപ്പോയിട്ട് കുളിച്ച് വരാം എന്ന് വിചാരിച്ചിട്ട് വേഗം തലയിൽ വെളിച്ചെണ്ണയൊക്കെ തേച്ചേ. രാവിലെ തന്നെ കുളിച്ചില്ല ഒരു സുഖം ഉണ്ടാവില്ല. അപ്പോൾ സമയം ഒരു 10 മണി 10:30 ആയി. എന്നാലും പക്ഷേ എനിക്ക് നടന്നില്ല, കാരണം തലയിൽ വെളിച്ചെണ്ണയൊക്കെ തേച്ച് ഇങ്ങനെ യക്ഷീനെ പോലെ ഇരിക്കുന്നതേ ഉള്ളൂ. അപ്പോഴത്തേക്ക് ഇതും എണീച്ച്. അപ്പോൾ പിന്നെ എന്തെങ്കിലും ഒരു പരിപാടി നടക്കും. പിന്നെ ഫുള്ള് തലവേദനയാണ് കേട്ടോ തലയിൽ വെളിച്ചെണ്ണ തേച്ച് നടന്നിട്ട്.
അപ്പം നമ്മളൊരു കുഞ്ഞു രാവിലത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഭയങ്കര തിരക്ക് പിടിച്ചൊരു സമയമാണ് രാവിലെ എന്ന് പറയുന്നത്. അപ്പോൾ പിന്നെ ഒരു ഓട്ടപ്പാച്ചിലാണ്. അപ്പം നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ വീഡിയോ ഒക്കെ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യണം. പിന്നെന്താ, പിന്നെ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം കേട്ടോ.